ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ലാത്ത ആറ് പേടികൾ. ഒന്ന്, പരാജയത്തോടുള്ള പേടി. പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നതിൽ നിന്ന് തടയുന്ന ഏറ്റവും വലിയ ഭയങ്ങളിൽ ഒന്നാണിത്. പരാജയം ജീവിതത്തിന്റെ സ്വാഭാവിക ഭാഗമാണെന്ന് മനസ്സിലാക്കുകയും അതിൽ നിന്ന് പഠിക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. രണ്ട്, രോഗത്തോടുള്ള പേടി. പലർക്കും അനുഭവപ്പെടുന്ന ഒരു സാധാരണ ഭയമാണ്, പ്രത്യേകിച്ച് മാരക രോഗങ്ങളെക്കുറിച്ച് കൂടുതൽ കേൾക്കുമ്പോൾ. ഈ രോഗം തനിക്കും വരുമെന്ന് വിചാരിക്കുന്നതും സ്വയം നിരന്തരം പരിശോധിക്കുന്നതും ആ വ്യക്തിയുടെ സമാധാനം നശിക്കുന്നതിന് കാരണമാകും. മൂന്ന്, ഒറ്റപ്പെടലിനോടുള്ള പേടി. മറ്റുള്ളവരിൽ നിന്ന് വേർപെട്ടു പോകുമെന്നുള്ള ഭയം. സാമൂഹിക ബന്ധങ്ങൾ മനുഷ്യർക്ക് അത്യാവശ്യമാണ്. എന്നാൽ സ്വന്തം കഴിവുകളിലും മൂല്യങ്ങളിലും വിശ്വസിക്കുന്നത് ഒറ്റപ്പെടലെന്ന ഭയത്തെ മറികടക്കാൻ സഹായിക്കും. നാല്, വിമർശനത്തോടുള്ള പേടി. മറ്റുള്ളവർ നമ്മെക്കുറിച്ച് എന്ത് ചിന്തിക്കുമെന്നുള്ള ഭയം. എല്ലാവരും നമ്മെ ഇഷ്ടപ്പെടുത്തണമെന്നില്ല. സ്വന്തം അഭിപ്രായങ്ങളിൽ ഉറച്ചു നിൽക്കുകയും ആത്മവിശ്വാസം നിലനിർത്തുകയും ചെയ്യുന്നത് വിമർശനത്തെ നേരിടാൻ സഹായിക്കും. അഞ്ച്, അജ്ഞാതമായതിനോടുള്ള പേടി. പുതിയ അനുഭവങ്ങളും സാഹചര്യങ്ങളും നമ്മെ എങ്ങനെ ബാധിക്കുമെന്ന് അറിയാത്തതിനോടുള്ള ഭയം. പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാൻ മടിക്കാതിരിക്കുകയും പിഴച്ചാലും അതിൽ നിന്ന് പഠിക്കാൻ തയ്യാറാകുകയും ചെയ്യുന്നത് ഈ ഭയത്തെ കുറയ്ക്കാൻ സഹായിക്കും. ആറ്, മരണത്തോടുള്ള പേടി. മരണം ജീവിതത്തിന്റെ സ്വാഭാവിക ഭാഗമാണ്. നിലവിലെ നിമിഷത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ജീവിതത്തെ പൂർണ്ണമായി ആസ്വദിക്കുകയും ചെയ്യുന്നത് ഈ ഭയത്തെ കുറയ്ക്കാൻ സഹായിക്കും.